മച്ചന്മാരെ, Xellar F X നമുക്ക് എങ്ങനെയാണ് retopup ചെയ്യുന്നത് നോക്കാം. നമുക്ക് ആദ്യം Xellar F X upgrade plan എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾക്ക് ഇവിടെ കാണുന്നില്ലേ അപ്ഗ്രേഡ് പ്ലാൻ? ഈ അപ്ഗ്രേഡ് പ്ലാനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്ഗ്രേഡ് പ്ലാനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു ഓപ്ഷനാണ് വരിക. Xellar F X portfolio പറഞ്ഞിട്ട് അതിൽ ഡെപ്പോസിറ്റ് now ഉണ്ടാവും, എക്സ്റ്റേണൽ ഉണ്ടാവും, ഡെപ്പോസിറ്റ് now, account balance ഉണ്ടാവും. നമുക്ക് ഏതാണ് വേണ്ടത്? ഡെപ്പോസിറ്റ് now account balance ആണ്. നമ്മൾ ഡെപ്പോസിറ്റ് now account ബാലൻസിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഡെപ്പോസിറ്റ് now account balance, അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ വരും. ഇപ്പോൾ എന്റെ കറണ്ട് ബാലൻസ് ഉള്ളത് പതിനഞ്ച് ഡോളറാണ്. പതിനഞ്ച് ഡോളർ. നമ്മളവിടെ എന്റർ എമൗണ്ട്, നമുക്കവിടെ പതിനഞ്ച് ഡോളർ നമുക്ക് എന്റർ ചെയ്യാം. ഈ പതിനഞ്ച് ഡോളർ നമുക്ക് എന്റർ ചെയ്തിട്ട് ഇവിടെ ഡെപ്പോസിറ്റ് now എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മെയിൻ ബാലൻസ് നമ്മൾ അവിടെ റീ ടോപ്പ് അപ്പ് ചെയ്തിരിക്കുകയാണ്. Okay, thank you.